അഭിനയ മോഹത്തെക്കാളുപരി ജീവിത പ്രാരാബ്ധങ്ങൾ കൊണ്ടാണ് ഒരു പറ്റം സ്ത്രീകൾ സിനിമാ നടിമാരായിട്ട് മാറുന്നതെങ്കിൽ പണത്തിനും പ്രശസ്തിക്കും വേണ്ടി ഏതറ്റവും പോകാം, എങ്ങനെയും പണം സമ്പാദിച്ച് ജീവിതം ഭദ്രമാക്കാം, ജീവിതത്തിലെ എല്ലാ സുഖഭോഗങ്ങളും ആവോളം ആസ്വദിക്കാം, ഒപ്പം സമൂഹത്തിലെ ഉന്നതരുമായിട്ടുള്ള ബന്ധങ്ങൾ തങ്ങൾക്ക് ഒരു മുതൽക്കൂട്ടാവുമെന്ന് കരുതുന്ന ഒരു പറ്റം സിനിമാ നടിമാരും നമ്മുടെയൊക്കെ ഇടയിലുണ്ട്. അങ്ങനെ വഴിവിട്ട ജീവിതത്തിന് അല്ലെങ്കിൽ അനാശാസ്യ പ്രവർത്തനത്തിനൊക്കെ പോലീസ് കസ്റ്റഡിയിലായ ഒരുപാട് നടിമാർ നമ്മുടെ ഇടയിലുണ്ട്. അവരൊക്കെ ഇപ്പോഴും സമൂഹത്തിൽ വളരെ മാന്യരായിട്ടും ഇല്ലെങ്കിൽ അവരുടെ പേരിനും പ്രശസ്തിക്കും ഒരു കോട്ടവുമില്ല, നാണം കിട്ടും പണം നേടിക്കൊണ്ടാൽ നാണക്കേടാ പണം പോക്കുമല്ലോ എന്ന ആ ഒരു കാഴ്ചപ്പാടോടെ മുന്നോട്ട് പോകുന്നവരാണ്. അപ്പോൾ ഇത്തരത്തിൽ പോലീസ് കസ്റ്റഡിയിലായ കുറേയേറെ നടിമാരെയാണ് നമ്മളിന്ന് പറയുവാനായിട്ട് പരിചയപ്പെടുത്തുവാനായിട്ട് പോകുന്നത്. ചന്ദ്രലേഖ, സാഗരം സാക്ഷി, ഉടയോൻ തുടങ്ങിയ ചിത്രങ്ങളിൽ അഭിനയിച്ച് മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ നടിയാണ് സുകന്യ. ഒട്ടുമിക്ക തെന്നിന്ത്യൻ ഭാഷകളിലും നിരവധി ചിത്രങ്ങളിൽ ഇവർ അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ പേരും പ്രശസ്തിയും ഒക്കെ ആയിട്ട് ഇങ്ങനെ സിനിമാ ലോകത്ത് നിറഞ്ഞു നിൽക്കുന്നതിനിടയിലാണ് ചെന്നൈയിൽ വെച്ച് ഇവർ പോലീസ് പിടിയിലാകുന്നത്. ഈ വാർത്ത വളരെ പെട്ടെന്ന് തന്നെ ഒരു ഞെട്ടലോടെയാണ് ആളുകൾ ഏറ്റെടുത്തത്. കാരണം ഇതോടൊപ്പം തന്നെ ഇവരുടേതായിട്ടൊരു നഗ്ന വീഡിയോയും പുറത്തേക്ക് പ്രചരിച്ചു. അപ്പോൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഒരു സൗന്ദര്യത്തിൻ്റെയും ശാലീന സൗന്ദര്യത്തിൻ്റെയും ഒപ്പം ഒരു മലയാളി പെൺകുട്ടിയുടെ നിഷ്കളങ്ക മുഖവും സൗന്ദര്യമൊക്കെ ഉണ്ട് എന്ന് പല ആളുകളും കരുതി പോന്നിരുന്ന ഒരു നടിയാണ് സുകന്യ. എന്നാൽ കുറേ കാലത്തിന് ശേഷം സുകന്യ എന്ന പേരിൽ പോലീസ് കസ്റ്റഡിയിലായത് ഇവരല്ല, വേറൊരു സ്ത്രീയാണെന്നൊക്കെ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. അതിലെ വാസ്തവം ഇതുവരെയും അതായത് മറന്നീക്കി ആ രഹസ്യം പുറത്തു വന്നിട്ടില്ല. തൽക്കാലം സുകന്യയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു വാർത്ത പ്രചരിച്ചതാണെന്നും അടുത്തിടെ പ്രചരിക്കുന്നുണ്ട്. നമ്മൾ അടുത്തതായിട്ട് ഈ ഒരു വിഷയത്തിൽ പരാമർശിക്കാൻ പോകുന്ന നടി എന്ന് പറയുന്നത് അരുന്ധതിയാണ്. അതായത് ചുംബന സമരത്തിലൊക്കെ വളരെ സജീവമായിട്ട് പങ്കെടുക്കുകയും അതിൽ വലിയൊരു സംഭവമായിട്ട് മാറുകയും പോലീസ് മർദ്ദനം ഏൽക്കുകയും പിന്നെ നിരവധി മറ്റു തരത്തിലുള്ള മേഖലകളിലേക്ക് മാറിപ്പോവുകയും പരസ്യമായിട്ട് തന്നെ നീ ഒരു വെടിയാണോ എന്ന് ചോദിക്കുമ്പോൾ അതേടാ പുല്ലേ എന്ന് പറയും. എനിക്കൊരു നല്ല കുട്ടിയുടെ ഇമേജ് ആവശ്യമില്ല, താല്പര്യമില്ല, ഞാൻ അങ്ങനെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് തുറന്നു പറയുകയും ചെയ്ത ഒരു സ്ത്രീയാണ് അരുന്ധതി. അപ്പോൾ അവരൊക്കെ ഇപ്പോഴും ആളുകളുടെ ഇടയിൽ നല്ലപോലെ വിലസുന്നുണ്ട്. ഇവരും പോലീസ് കസ്റ്റഡിയിലായിട്ടുണ്ട്. അടുത്തത് നമ്മൾ പരാമർശിക്കുവാനായിട്ട് പോകുന്നത് ശ്വേത പ്രസാദ് എന്ന തെലുങ്ക് നടിയാണ്. അപ്പോൾ അവർ ഹൈദരാബാദിൽ നിന്ന് പോലീസ് ഒരിക്കൽ പിടികൂടി. ബഞ്ചാര ഹിൽസിലെ ഒരു ഹോട്ടലിൽ വെച്ച് നടന്ന റെയ്ഡിലാണ് ശ്വേത പ്രസാദ് എന്ന നടിയെ പോലീസ് പിടിക്കുന്നത്. അപ്പം ഇത് ഞങ്ങളുടെ ലോകം എന്ന മലയാള സിനിമയിലും ഈ ശ്വേത അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ആ നടിയുടെ മുഖമൊക്കെ മിക്കവാറും ആളുകൾ മറന്നിരിക്കാനിടയില്ല. അടുത്തായിട്ട് നമ്മൾ പറയുവാനായിട്ട് പോകുന്നത് ബോളിവുഡിൽ എന്ന പ്രശസ്തയായ നടി റിച്ച സക്സേന. അപ്പം മുംബൈയിൽ നിന്ന് ഈ ഒരു ബിസിനസ് വിപുലപ്പെടുത്താൻ വേണ്ടിയിട്ട് ഹൈദരാബാദിലേക്ക് വിമാനം പിടിച്ചെത്തിയ റിച്ചയെ സംഘത്തെയും പെൺവാണിഭ സംഘത്തെ കുരുക്കാൻ വേണ്ടിയിട്ട് നിയോഗിച്ച പ്രത്യേക സംഘമാണ് പിടികൂടിയത്. അറസ്റ്റ് ചെയ്തപ്പോൾ 50 ലക്ഷം രൂപയാണ് ഇവരുടെ കയ്യിൽ നിന്ന് കൈയോടെ പോലീസ് പൊക്കിയത്. ഈ ഒരു ഇതേപോലെ സമാനമായ ഒരു കേസിൽ അടപ്പെട്ട നടിയാണ് ബംഗാളി നടി മിസ്റ്റി മുഖർജി. ഇവരെ ഒരു IAS ഉദ്യോഗസ്ഥൻ്റെ വീട്ടിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. അപ്പോൾ ഇവർ പെൺവാണിഭത്തിനായിട്ട് മറ്റ് കുട്ടികളെയും നിയോഗിച്ചിരുന്നു എന്നുള്ളത് ഒരു ഞെട്ടിക്കുന്ന വാർത്തയായിട്ട് അക്കാലത്ത് മാറി. ഇവരെയൊക്കെ ചോദ്യം ചെയ്യുന്നതിനിടയിൽ ഇവർ പറയുന്ന ഓരോരോ കാര്യങ്ങൾ കേട്ട് സത്യത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർ മുഴുവൻ കിടുങ്ങിപ്പോയി എന്നുള്ളതാണ് സത്യം. രാജ്യത്തിൻ്റെ എല്ലാ കോണിലും, അതായത് ഡൽഹി, മുംബൈ, പൂനെ, പഞ്ചാബ്, ചെന്നൈ ഉൾപ്പെടെ എല്ലായിടത്തും അവർക്ക് കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു. അതും VIP-കൾ മാത്രം. ഇനിയാണ് നമ്മൾ അതുപോലെ VIP കസ്റ്റമേഴ്സിനെ കൊണ്ട് നിറഞ്ഞാടിയ ഒരു നടിയായിരുന്നു തെന്നിന്ത്യൻ സുന്ദരിയായ ഭുവനേശ്വരി. ഇവരെ പല തവണയും പോലീസ് അനാശ്വാസത്തിന് പിടികൂടിയിട്ടുണ്ട്. അവസാനമായിട്ട് ഇവരെ ചെന്നൈയിലെ റിസോർട്ടിൽ നിന്നാണ് പിടികൂടിയത്. അപ്പോൾ ഇന്ത്യയിലെമ്പാടും മറ്റ് നടിമാരെ കൂടെ സപ്ലൈ ചെയ്യുന്ന ഒരു ജോലിയാണ് ഇവർ എളുപ്പത്തിന് തിരഞ്ഞെടുത്തത്. അപ്പോൾ ഭുവനേശ്വരിക്ക് സ്വന്തമായിട്ട് ബിസിനസ് മാത്രമല്ല, മറ്റ് നടിമാരെ കൂടെ കൂട്ടിക്കൊടുത്ത പൈസ ഉണ്ടാക്കുന്ന വലിയൊരു മേഖല അല്ലെങ്കിൽ ഒരു റാക്കറ്റ് തന്നെ ഉണ്ടായിരുന്നു. ഐഷ അൻസാരിയ ജോധ്പൂരിൽ നിന്നാണ് ഈ ഐഷ അൻസാരിയ അറസ്റ്റ് ചെയ്തത്. ഐറ്റം ഡാൻസറായിട്ട് സിനിമയിൽ എത്തുകയും വളരെ പെട്ടെന്ന് തന്നെ പൈസ സമ്പാദിക്കാൻ വേണ്ടിയിട്ട് ഈ മേഖലയിലേക്ക് കടന്നു പോവുകയും ചെയ്തു. പക്ഷേ ഇവരെക്കുറിച്ച് ചോദ്യം ചെയ്തപ്പോൾ ഞെട്ടിപ്പോയത് ഇവർക്ക് ഇന്ത്യയിലുള്ളതിനേക്കാൾ കൂടുതൽ ഇന്ത്യയിലെ എല്ലാ നഗരങ്ങളിലും കസ്റ്റമേഴ്സ് ഉണ്ട്, അതിൽ കൂടുതൽ ഇവർക്ക് വിദേശത്ത് ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുപോലെ സൈറ ബാനു ഹൈദരാബാദ് സ്വദേശിനിയായിരുന്നു. അവർ ഒരുപാട് സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ സിനിമയിലൊന്നും ഇവരില്ല, ഇവരെവിടെയാണെന്ന് പോലും ആർക്കും അറിയത്തില്ല. പക്ഷേ പെൺവാണിഭ കേസിൽ ഇറങ്ങി ഇഷ്ടംപോലെ പൈസയുണ്ടാക്കി ആ പണം കൊണ്ടൊക്കെ എവിടെയൊക്കെയോ പോയി പോലീസ് കേസുകളൊക്കെ വന്നതിന് ശേഷം ജീവിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് സൈറ ബാനു അറിയപ്പെടുന്നത്. അപ്പോൾ അവർക്ക് നിലവിൽ സിനിമയൊന്നുമില്ല. ഇതിലെ പറയുന്ന ബാക്കി മിക്കവാറും ആളുകളൊക്കെയും സിനിമാ മേഖലയിൽ ഇന്നും സജീവമാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഇതുപോലെ കുറച്ച് പേരൊന്നും അല്ല, അതുപോലെ അവിഹിതത്തിന് പിടിക്കപ്പെട്ട അല്ലെങ്കിൽ ഇറങ്ങിപ്പോയ പല നടിമാരുമുണ്ട്. പക്ഷേ ഇവരുടെയൊക്കെ പേരിൽ ശരിക്കും പോലീസ് കേസ് തന്നെ വന്നിട്ടുണ്ട്.
നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, സിനിമാ നടിമാർ പലപ്പോഴും നമ്മളെ ഒരു വിനോദത്തിന് വന്ന് ഇല്ലെങ്കിൽ അവരുടെ അഭിനയമൊക്കെ കണ്ട് നമ്മളിവരെന്തോ വലിയ സംഭവമാണെന്ന് ധരിച്ചു വെക്കുകയും നമ്മുടെ വീട്ടിലെ ഒരു അംഗത്തെപ്പോലെ ആരാധന മൂത്ത് ചേർത്ത് വെക്കുകയും ചെയ്യുന്ന ഒരുപറ്റം ആളുകളുണ്ട്. പക്ഷേ ഇതൊരു ബിസിനസ് മാത്രമാണെന്നും ഇതിൻ്റെ മറവിൽ പലപ്പോഴും ഒരു മാംസ വ്യാപാരം നടക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ കാസ്റ്റിംഗ് കൗച്ച് നടക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ അത്തരക്കാർക്കാണ് സിനിമയിൽ അവസരങ്ങൾ നിലനിൽപ്പൊക്കെ ഉണ്ടാവുള്ളൂ പല നടിമാരും വന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. പണ്ട് കാലത്ത് മാത്രമല്ല, ഇന്നത്തെ കാലത്തും പണ്ട് കാലത്ത് സമാനമായ ഒരുപാട് നടിമാർ ഇത്തരത്തിലുള്ള അനാശാസ്യത്തിനൊക്കെ ഒരുപാട് പല മലയാള നടിമാരും പോയിട്ടുണ്ട്. പക്ഷേ അന്നൊന്നും പോലീസ് ഇത്ര കാര്യമായിട്ട് ഇവരെ പിടികൂടിയിട്ടില്ല. മാത്രമല്ല അവർക്ക് കുറച്ചുകൂടിയൊക്കെ അന്നത്തെ കാലത്ത് ഒരു ബഹുമാനം നൽകുന്നുണ്ടായിരുന്നു. മാത്രമല്ല ഇതൊരു നാട്ടുനടപ്പ്, പൈസ ഉള്ളവരങ്ങനെ പോകും എന്നൊക്കെയുള്ള രീതിയിലായിരുന്നു. പോലീസ് ഇത്ര ആക്റ്റീവായിട്ട് പിടികൂടാറില്ലായിരുന്നു. ഇപ്പോൾ പോലീസിന് ഇത്തരക്കാരെ അറസ്റ്റ് ചെയ്യുന്നതിന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് കൂടുതൽ കേസുകൾ മറനീക്കി പുറത്തേക്ക് വരുന്നത്. അപ്പോൾ എന്തായാലും പുതിയ വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യാൻ മറക്കല്ലേ. Thank.